കേരളത്തിലെ ആദ്യ സർട്ടിഫൈഡ് വനിതാ മേസൺ സംഘം സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചു. ചവറയിലെ Indian Institute of Infrastructure and കൺസ്ട്രക്ഷനിൽ പരിശീലനം പൂർത്തീകരിച്ച പതിനഞ്ച് വനിതകൾക്കാണ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തും I I I സിയും സംയുക്തമായാണ് പദ്ധതി പൂർത്തീകരിച്ചത്.
ചവറയിൽ പ്രവർത്തിക്കുന്ന Indian Institute of Infrastructure and കൺസ്ട്രക്ഷനിൽ നിന്ന് റൂറൽ മേസൺ ലെവൽ ഫോർ പരിശീലനം പൂർത്തീകരിച്ച പതിനഞ്ച് വനിതകൾക്കാണ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. Kerala Academy for Skills Excellence Managing Director Doctor Veena N Madhavan ഉദ്ഘാടനം ചെയ്തു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദ അധ്യക്ഷത വഹിച്ചു.
ഈ പദ്ധതി ഏറ്റെടുത്ത് നല്ല രീതിയിൽ ചെയ്യുവാൻ ഇവിടുന്ന് കിട്ടിയ ആ ഒരു സഹകരണമാണ് ഞങ്ങൾ ഇത് ഞങ്ങളെ വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിച്ചത്. Indian Institute of Infrastructure and Construction, ഈ ട്രിപ്പിൾ I സിയുടെ ആ ഒരു പ്രവർത്തനം, അവരുടെ സഹകരണം മാത്രമാണ് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിന് ഈ ട്രെയിനിങ് പൂർത്തീകരിക്കുവാൻ സാധിച്ചതെന്നുള്ള അഭിമാനകരമായ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുകയാണ്.
മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തും I I I സിയും സംയുക്തമായി ഏറ്റെടുത്താണ് പദ്ധതി പൂർത്തീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിൽ ഇളമ്പള്ളൂർ, നെടുമ്പന പഞ്ചായത്തുകളിലായി നാനൂറ്റി ഇരുപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള നാല് വീടുകളുടെ നിർമ്മാണം സംഘം പൂർത്തീകരിച്ചിരുന്നു. വീട് നിർമ്മാണത്തോടൊപ്പം റൂറൽ മേസൺ ലെവൽ ഫോർ ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷൻ പരീക്ഷയും ഈ സംഘം എഴുതി വിജയിച്ചു. സ്ത്രീ ശാക്തീകരണം എന്നാൽ തുന്നലും തയ്യലും കേക്ക് നിർമ്മാണവും ഒക്കെയായി കണ്ടിരുന്ന കാലത്താണ് I I I C ഇത്തരത്തിലൊരു മാതൃക സൃഷ്ടിച്ചതെന്ന് ഡോക്ടർ വീണ എൻ മാധവൻ അഭിപ്രായപ്പെട്ടു.
ഫുഡായിട്ടുള്ള ഫുഡ് കേറ്ററിങ് അങ്ങനത്തെ കാര്യങ്ങളിലോട്ടാണ് കൂടുതലായിട്ടും സ്ത്രീകൾ പോകുന്നത്. പക്ഷെ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് കൺസ്ട്രക്ഷൻ മേഖലകളിലും നമ്മുടെ സ്ത്രീകൾ, അല്ലെങ്കിലും കേരളം സ്ത്രീ ശാക്തീകരണത്തിൽ ഒരു പുതുമയല്ല, പണ്ട് മുതലേ വളരെ വ്യക്തമായിട്ടുള്ളൊരു പാതയിലോട്ടാണ് പോകുന്നത്. കുടുംബശ്രീ പോലെയുള്ള സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ എന്നാൽ എന്നിരുന്നാൽ പോലും കൺസ്ട്രക്ഷൻ മേഖലകളിലും അവരുടെ ഒരു ഒരു എന്താണ് അവരുടെ ഒരു പ്രാഗൽഭ്യം അവർക്ക് തെളിയിക്കാനൊരു അവസരം കൂടെയാണിത്. വെറും മേഷണറി മാത്രമല്ല, പറഞ്ഞ പോലെ മൾട്ടി സ്കില്ലിംഗ് എന്നുള്ള രീതിക്കാണ് ഈ ട്രെയിനിങ് കൊടുത്തിട്ടുള്ളത്. സ്കില്ലിംഗ് കൊടുത്താൽ മാത്രം പോരാ, അവർക്ക് അത് ഉപയോഗിക്കാനുള്ള ഒരു അവസരം കൂടെ ഉണ്ടാക്കി കൊടുക്കുകയും അതുപോലെ തന്നെ എസ്പെഷ്യലി ഈ ഒരു മേഖലയിൽ സേഫ്റ്റി എന്നുള്ള ഒരു ആസ്പെക്റ്റും കൂടെ നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയാണ് നമ്മുടെ ട്രിപ്പിൾ I സിയിലെ എല്ലാ സ്കില്ലിംഗ് കോഴ്സസും കൊടുക്കുന്നത്.
വനിതാ സംഘാംഗങ്ങൾ അവരുടെ പരിശീലന നാളുകളുടെ ഓർമ്മകളും പങ്കുവച്ചു.
മാനമെടുക്കുന്നതൊക്കെ നമ്മൾ തൊഴിലുറപ്പ് ചെയ്തുകൊണ്ട് അതുവരെ എല്ലാവരും ഒക്കെ ഒരുവിധം പിടിച്ചു നിന്നു. പിന്നെ നമുക്ക് പാറയുടെ പണി വന്നു. പാറയുടെ പണി വന്നപ്പം നമുക്ക് പരസ്പരം നമുക്ക് പിണക്കങ്ങളും മറ്റു ഇത് എങ്ങനെ ചെയ്യും, ഞങ്ങളെക്കൊണ്ട് എങ്ങനെ പറ്റും, പാറ എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
ഇവിടുന്ന് തന്നെ ഒരു ഉദ്യോഗസ്ഥൻ ഞങ്ങളെ അവിടെ വന്നപ്പോഴേ കണ്ടു, യ്യോ നിങ്ങൾ നാല് അഞ്ച് പെണ്ണുങ്ങൾ മാത്രമാണല്ലോ, വനിതകൾ മാത്രമാണല്ലോ ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? അന്നേരം തന്നെ നമുക്കൊരു പുരുഷനെയും കൂടെ നമുക്കൊരു സഹായത്തിനായിട്ട് ഹെൽപ്പിനായിട്ട് തന്നു. ആ ആളുടെയും കൂടെ കഴിവിൽ അയാൾ ആ അയാളിനോട് പഠിക്കാൻ പറ്റി. നമ്മുടെ ബ്ലോക്കിൻ്റെ ഭരണസമിതി ആയാലും നമ്മുടെ ബി ഡി ഒ ആയാലും മറ്റേ ജെ പി സാറായാലും എല്ലാം ഞങ്ങളോടൊപ്പം ഞങ്ങൾക്കൊരു പ്രചോദനമായി നിന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ പദ്ധതി വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. പിന്നെ കമ്പികെട്ട് കമ്പികെട്ട് വന്നപ്പോഴും ഞങ്ങൾക്ക് പേടിയായിരുന്നു. ഷെയ്ഡ് വാർപ്പ് ഷെയ്ഡ് വാർപ്പ് എങ്ങനെ ഞങ്ങൾ അതിൻ്റെ മേളിൽ കയറും എന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്നെങ്കിലും ഞങ്ങളത് കയറാനും അതെല്ലാം ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസായി.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് additional director Balagopal, Mukhathala block development officer George Aloysius, Elampalloor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടൊപ്പം ഫ്രാൻസ് ആസ്ഥാനമായുള്ള ഷ്നൈഡർ ഇലക്ട്രിക് കമ്പനിയുടെയും മലേഷ്യൻ ടെക്നോളജി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള മൈവാൻ ഫോം വർക്ക്സ് എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പുകളുടെ ഉദ്ഘാടനവും ഡോക്ടർ വീണ മാധവൻ നിർവഹിച്ചു. News bureau, Chavara.